ഇതാദ്യമായിട്ടല്ല ഗോലാൻ കുന്നുകൾ കേന്ദ്രീകരിച്ച് ISRAEL റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ നടത്തിയിട്ടുള്ള റോക്കറ്റ് ആക്രമണത്തിൽ ഒരു വീട് പൂർണ്ണമായും കത്തിനശിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ആളപായം സംബന്ധിച്ച് വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഹിസ്ബുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ISRAEL അതിർത്തി കടന്ന അൻപത് പ്രൊജക്ടൈലുകളിൽ ചിലതിനെ അയൺ ഡോം സംവിധാനത്തിലൂടെ തടഞ്ഞെന്നും ISRAEL സൈന്യം അവകാശപ്പെട്ടു. ലബനാനിൽ ചൊവ്വാഴ്ച ISRAEL നടത്തിയ ആക്രമണത്തിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടിയാണ് ആക്രമണമെന്നാണ് കരുതുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഗോലാൻ കുന്നിലെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ റോക്കറ്റ് പതിച്ച് കുട്ടികളടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ ഹിസ്ബുള്ളയാണെന്നാണ് ISRAEL വാദിച്ചിരുന്നത്. എന്നാൽ ഈ വാദം ഹിസ്ബുള്ള തള്ളിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നടന്ന ആറ് ദിന യുദ്ധത്തിലാണ് ISRAEL സൈന്യം ഗോലാൻ പ്രദേശം പിടിച്ചടക്കിയത്. ഈജിപ്തിനെയും ജോർദാനെയും യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ ശേഷം സിറിയയുമായി ഉടലെടുത്ത പോരാട്ടത്തിൽ ഗോലാൻ നിർണായകമായി മാറി. ISRAEL എയർഫോഴ്സ്, കരസേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം എന്നിവർ ഗോലാനിലേക്ക് റോഡുകൾ നിർമ്മിക്കുകയും ഇത് ISRAEL ഇന്റെ സൈനിക നീക്കം സുഗമമാക്കുകയും ചെയ്തു. തുടർന്ന് കവചിത വാഹനങ്ങൾ ഉൾപ്പെടെ കരസേനാ പ്രദേശത്ത് കടന്നു ചെന്നു. യുദ്ധം മൂർച്ഛിച്ചതോടെ ഡ്രൂസ് വംശജരുടെ ചില ഗ്രാമങ്ങൾ ഒഴിച്ച് സിറിയൻ സേനയും ആളുകളും പ്രദേശത്തു നിന്നും പിന്മാറി. തുടർന്ന് സിറിയയുടെ ആവശ്യപ്രകാരം ജൂൺ രണ്ടിന് വെടിനിർത്തൽ നിലവിൽ വന്നു. എഴുപതുകളുടെ അവസാനത്തോടെ മുപ്പതിലധികം ജൂത സെറ്റിൽമെന്റുകൾ മേഖലയിൽ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മേഖല തങ്ങളുടെ അധീനതയിലാക്കിയിരിക്കുന്നതായി ISRAEL ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ISRAEL ഗോലാൻ മേഖലയിൽ നിന്ന് മാറണമെന്നും പ്രദേശം തിരികെ നൽകണമെന്നുള്ളതാണ് സിറിയയുടെ ദീർഘനാളത്തെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സ്പെയിനിലെ മഡ്രിഡിൽ നടന്ന ചർച്ചകളിലും ഇത് പ്രധാന ആവശ്യമായി ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി എട്ടിൽ തുർക്കിയുടെ മധ്യസ്ഥതയിൽ വീണ്ടും ചർച്ച നടന്നെങ്കിലും തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ല. സിറിയയുടെ ഭൂവിഭാഗമാണെന്ന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ISRAEL ഇന്റെ ഭരണത്തിന് കീഴിലാണ്. ISRAEL ഇന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ സൈനിക ഭരണത്തിലായിരുന്നു. ISRAEL ഗോലാൻ ഹൈറ്റ്സ് നിയമം പാസാക്കിയതോടെ ഇസ്രായേലി നിയമവും ഭരണവും ഈ പ്രദേശമാകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ബാധകമായി. ഇതോടെ ഇവിടെ ജൂത കുടിയേറ്റവും ആരംഭിച്ചു. ഈ നീക്കം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി നാനൂറ്റി തൊണ്ണൂറ്റിയേഴാമത് യു എൻ പ്രമേയത്തിലൂടെ അപലപിക്കുകയുണ്ടായി. സ്വന്തം നിയമങ്ങളും നിയമവാഴ്ചയും ഭരണവും സിറിയൻ ഗോലൻ കുന്നുകളിൽ നടപ്പിലാക്കാനുള്ള ISRAEL ഇന്റെ തീരുമാനം അന്താരാഷ്ട്ര നിയമമനുസരിച്ച് അസാധുവാണ് എന്നായിരുന്നു പ്രമേയത്തിന്റെ ഉള്ളടക്കം. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാമത് യു എൻ പ്രമേയമനുസരിച്ച് തങ്ങളുടെ നീക്കം സാധ്യതയുള്ളതാണെന്നാണ് ISRAEL അഭിപ്രായപ്പെടുന്നത്. ബലപ്രയോഗം നടക്കുമെന്ന ഭീഷണിയോ പ്രവൃത്തിയോ ഇല്ലാത്തതും സുരക്ഷിതമായതുമായ അതിർത്തികൾ ഉറപ്പുവരുത്തണമെന്നാണ് ഈ പ്രമേയം പറയുന്നത്. എന്നിരുന്നാലും അന്താരാഷ്ട്ര സമൂഹം ISRAEL ഇന്റെ അവകാശവാദം തള്ളുകയും ഈ പ്രദേശം സിറിയയുടേതാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അതേസമയം gaza യിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട U S state secretary Antony Blinken ISRAEL ഇലെത്തി നെതന്യാഹുവിനെ കണ്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തലും സമ്മർദ്ദം ചെലുത്തിയില്ല. ഹമാസിന്റെ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ച് ബന്ദികളെ വിട്ടുകൊടുക്കാൻ മാത്രമുള്ള താൽക്കാലിക വെടിനിർത്തലായി അമേരിക്ക മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തിനും ഖത്തറിനുമേൽ സമ്മർദ്ദം തുടരുകയാണ്.
Malayalivartha Plus. Like, share and subscribe.